അപ്പോൾ ഓർമ്മയില്ലേ നാളത്തെ ഹോംവർക്ക് നോട്ട് ചെയ്തു വെച്ചോളൂ നാളെ വരുമ്പോൾ എല്ലാവരും ഫ്രൂട്ട് ചാട്ട് ഉണ്ടാക്കി കൊണ്ട് വരണം വീട്ടിൽ പോയാലും പണി സ്കൂളിൽ വന്നാലും പണി മടുത്തു ഈ ജീവിതം എന്താ ചെയ്യാ അങ്ങനെ എനിക്കെന്താ ഗുണം ആ നീ നാളെ കൊണ്ടുവന്നാൽ ചോക്ലേറ്റ് കഴിഞ്ഞില്ലേ മോളെ നേരെ ഒരുപാടായല്ലോ ഇത് തന്നെയല്ല നീ കുറച്ചു മുന്നേ ചെയ്തു കഴിഞ്ഞത് ഇതെന്താ ഉണ്ടാക്കുന്നത് ടീച്ചർ അങ്ങനെ പറഞ്ഞോ അയ്യോ അമ്മേ ഇത് നിങ്ങളൊക്കെ തന്നെയാണ് അവനെ ഇത്രയും വഷളാക്കിയത് അവന്റെ ഹോംവർക്ക് അവനല്ലേ ചെയ്യേണ്ടത് അത് നീ ചെയ്തു കൊടുത്താൽ അവൻ എങ്ങനെയാണ് അത് പഠിക്കുക അത് പിന്നെ ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞപ്പോൾ ചോക്ലേറ്റ് ഇനി നീ ഇതുപോലെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നത് ഞാൻ കാണട്ടെ ടീച്ചറോട് വിളിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കൂ നോക്കിക്കോ എല്ലാവരും ഇന്നലെ ഹോംവർക്ക് ചെയ്തില്ലേ അതുപോലെ നാളെ വരുമ്പോൾ ഗുണനപട്ടിക തയ്യാറാക്കി കൊണ്ടുവരണം ചോക്ലേറ്റ് പിന്നെ നാളെ വരുമ്പോൾ ഗുണന പട്ടിക കൂടി എഴുതി തരണേ നാളെ ഞാൻ രണ്ട് ചോക്ലേറ്റ് തരാം അയ്യടാ

ഹോംവർക്ക് അലക്സ് അലക്സ് എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത് സ്റ്റാഫ് റൂമിൽ ശരി ടീച്ചർ കണ്ടില്ലല്ലോ അവൾ എവിടെ എവിടെ പോയി പോയി ടോമി അവൾക്ക് ാണ് പറ്റി ഒന്നുമില്ല ഞാൻ നോട്ട് നോട്ട് എടുക്കാൻ എടുക്കാൻ മറന്നു മറന്നു ടീച്ചർ ടോമി ഇന്ന് ആ മറന്നവരൊക്കെ നാളെ വരുമ്പോ രണ്ട് പ്രാവശ്യം ഇമ്പോസിഷന് എഴുതികൊണ്ട് വന്നാ മതി എനിക്ക് തന്നെ എഴുതിയാൽ മതിയായിരുന്നു പിന്നെന്തോ സ്പെഷ്യൽ അമ്മ ഉണ്ടാക്കുന്നത് പോയി നോക്കാം ഇതാണ് മോൾക്ക് വേണ്ടി അന്ന് മുത്തശ്ശി ഉണ്ടാക്കി തരാൻ പറഞ്ഞു തന്ന സ്പെഷ്യൽ ബ്രെഡ് സാൻഡ്വിച്ച് അമ്മേ അല്ലല്ല ഇത് മോൾക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിക്കാനുള്ളതാ ഹായ് താങ്ക് യു സ്പെഷ്യൽ എന്താണെന്ന് പറയാമോ ബിരിയാണി അല്ല എന്നാൽ മസാല ദോശ അതുമല്ല ഞാൻ തോറ്റു ഇനി നീ തന്നെ പറ ഞാൻ പറഞ്ഞില്ലായിരുന്നോ മുത്തശ്ശി അമ്മയോട് എനിക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞ ആ സ്പെഷ്യൽ ആണത് ഓ അടിപൊളി എവിടെ കാണട്ടെ കാണുന്നില്ലല്ലോ കഴിച്ചതാണല്ലോ ഇതിനു ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇതങ്ങനെ ശരിയാവില്ല നീ നമുക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം ഇപ്പൊ എന്റെ ഫുഡ് ഷെയർ ചെയ്ത് കഴിക്കാം എന്താ ശരി എനിക്കൊരു ഐഡിയ തോന്നുന്നു എന്താ ഐഡിയ നീ വരുമ്പോൾ അമ്മയോട് എനിക്ക് കൂടി കൂടി ഒരു ഒരു സ്പെഷ്യൽ സാൻഡ്വിച്ച് വേണമെന്ന് വേറെ ടിഫിൻ ബാഗിലാക്കി കൊണ്ടുവരണം എന്നിട്ട് വേണം ആ രണ്ട് കൊണ്ടുപോകാൻ അതൊന്നുമില്ല നീ കണ്ടോ ഞാൻ ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ട് അമ്മേ നാളെ അലക്സിനും അമ്മയുടെ സ്പെഷ്യൽ ബ്രെഡ് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതിനെന്താ അമ്മ നാളെ ഉണ്ടാക്കി തരാലോ ഇപ്പൊ കിടന്നോ ഗുഡ് നൈറ്റ് സാൻഡ്വിച്ച് ഇത് നിന്റെ ിൽ കൊണ്ടുപോയി വെക്ക് നമുക്ക് കള്ളനെ പിടിക്കാം സൂപ്പർ ഐഡിയ പഠിക്കണം ചെറിയ കള്ളത്തരങ്ങൾ ചെയ്യുന്നത് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ മുതിർന്ന പ്രായത്തിൽ വലിയ കള്ളത്തരങ്ങൾ ചെയ്യാൻ തോന്നും അത് വളരെ ശിക്ഷാർഹമായിരിക്കും സോറി കൂട്ടുകാരെ ഞാനിനി മോഷ്ടിക്കില്ല എനിക്ക് കുറച്ച് വെള്ളം തരുമോ എന്താ സാരമില്ല അത് പല്ലുവേദന ആയിരിക്കും നമുക്ക് കാണിക്കാം പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദന്ത ഡോക്ടറെ കാണേണ്ടത് അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട് പണ്ട് നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് അന്ന് കാണിച്ച ഡോക്ടറാണോ എന്നാൽ അന്ന് നിന്റെ മുന്നിലുള്ള രണ്ട് പല്ലുകൾ ഇളകിയിരിക്കുകയായിരുന്നു ആരെയും തൊടാൻ പോലും അനുവദിച്ചിരുന്നില്ല നല്ല അതുകൊണ്ടാണ് അന്ന് ആ ഡോക്ടറെ പോയി കണ്ടത് ഡോക്ടർ അന്ന് പല്ലു പറിച്ചു തന്നപ്പോൾ പിന്നീട് വേദനിച്ചിരുന്നോ ആ അതാ അമ്മ പറഞ്ഞത് നമ്മുടെ ഡോക്ടറെ പോയി കാണിക്കാമെന്ന് ഇല്ലെങ്കിൽ ടോമിക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെയാവും സ്കൂളിലും പോവാൻ പറ്റില്ല സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല പറ്റില്ല വാ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ എന്ത് പറ്റി വീണ്ടും പല്ലുവേദന വന്നോ വരാതിരിക്കാൻ നമ്മൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ടോമി ദിവസത്തിൽ തവണ തേക്കണം ഫുഡ് ും ആ അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പല്ലുകൾക്കിടയിൽ കുടുങ്ങി കിടക്കില്ലേ അതുകൊണ്ടാണ് പറയുന്നത് ദിവസത്തിൽ രണ്ട് തവണ പല്ലു തേക്കണമെന്ന് മനസ്സിലായോ മനസ്സിലായി കൈകൾ കഴുകിയില്ലെങ്കിൽ അണുക്കൾ വയറിലെത്തി വയറുവേദന വരുമെന്ന് പഠിച്ചിട്ടില്ലേ അതുപോലെ തന്നെയാണ് പല്ലു തേച്ചില്ലെങ്കിൽ പല്ലുകൾക്കുള്ളിൽ അണുക്കൾ വന്ന് പല്ലുവേദന വരുന്നതും കാണാൻ അണുക്കൾ വളരെ ചെറുതാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല ഫുഡിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ കിടന്നാൽ ആ അണുക്കൾ വന്ന് ആ ആ ഫുഡ് വേസ്റ്റ് കഴിക്കും അയ്യോ അപ്പോ അണുക്കൾ അവിടെ കൊഴിക്കില്ലേ ടോമി പേടിക്കണ്ട ഇതുകൊണ്ടാണ് ദിവസവും രണ്ടു നേരം പല്ല് തേക്കണം എന്ന് പറഞ്ഞത് മനസ്സിലായോ എന്നാൽ വാ ഞാനൊന്ന് നോക്കട്ടെ എന്താണ് നിന്റെ പല്ലിന് പറ്റിയതെന്ന് ഏത് ഭാഗത്താണ് വേദന ഒരു പല്ല് കേടാണല്ലോ കറുത്ത പാട് വന്നിട്ടുണ്ട് കറുത്തേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലിലെ ഫുഡിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന അണുക്കളെ പറ്റി അവർക്ക് കൂടുതൽ ഇഷ്ടം മധുരമുള്ള ഭക്ഷണങ്ങളാണ് അതായത് ഈ ബിസ്കറ്റ് ചിപ്സ് മിഠായി പോലുള്ളവ ടോമി ടോമി ഇവ കൂടുതലായി കഴിക്കാറുണ്ടോ അത് പിന്നെ കഴിച്ചാൽ ഇനിയും ഇതുപോലെ എന്റെ അടുത്തേക്ക് വരേണ്ടി വരും അപ്പോൾ എനിക്ക് പല്ലു പറിക്കേണ്ടി വരും മുതൽ മധുരമുള്ള ഭക്ഷണം കഴിക്കില്ല ഇപ്പോൾ ഞാൻ വേദനക്കുള്ള മരുന്ന് തരാം ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ